അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ സ്വലാത്ത് മാത്രമല്ല, സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ, സമാധാനം ലഭിക്കാൻ, വർഷങ്ങളായിട്ടും നമുക്ക് നിറവേറിക്കിട്ടാത്ത നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടാൻ, നിറവേറിക്കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടോ ആവശ്യങ്ങളുണ്ടോ അതൊക്കെയും നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിയെടുക്കാൻ പറ്റിയ ഒരു സ്വലാത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെയും സ്വലാത്തിൻ്റെയും ഒക്കെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരട്ടെ. രോഗത്തെ തൊട്ടും കടത്തെ തൊട്ടും മറ്റു എല്ലാ പ്രയാസങ്ങളെ തൊട്ടും പ്രതിസന്ധികളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ മക്കൾ സന്താനങ്ങൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ, പ്രഗത്ഭമായ പോരിശയാക്കപ്പെട്ട ഈ രാവിൽ നമ്മൾ പ്രത്യേകം ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലണം. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട് അത് നിങ്ങൾ വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക എന്ന്. കാരണം അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും ജിന്നുകളും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അതിന് പ്രത്യേകം കൂലി നിശ്ചയിച്ചിട്ടുണ്ട്, പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട്. സാധാരണ അമലുകൾ ചെയ്യുന്നതിനേക്കാൾ വലിയ മഹത്വമാണ് ഇന്നത്തെ ഈ രാവിലൊക്കെ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ രാവിൽ നിങ്ങൾ മറക്കാതെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ചെറിയ സ്വലാത്ത്, എന്നാൽ വലിയ മഹത്വമുള്ള സ്വലാത്ത്, ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുക, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നിറവേറ്റിയെടുക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. കാരണം അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന ഒന്നാമത്തെ ഗുണം എന്താണെന്നറിയുമോ? സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച. അവർക്ക് ദാരിദ്ര്യമുണ്ടാകില്ല. ഒരുപാട് ഒരുപാട് മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സമ്പത്തിൽ ഒരു കുറവും നൽകില്ല, പണത്തിനൊരു കുറവും ഉണ്ടാകില്ല. അവർ എന്താണോ സാമ്പത്തികമായിട്ട് ആഗ്രഹിക്കുന്നത്, അതായത് നമുക്ക് ഈ ദുനിയാവിൽ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്. ചില ആളുകളുടെ ആവശ്യമാണ് സ്വന്തമായിട്ടൊരു വീടെടുക്കുക, പെൺമക്കളെ വിവാഹം ചെയ്തയക്കുക, സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കുക, ജീവിതത്തിൽ ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നല്ല അന്തസ്സോടു കൂടി ജീവ ജീവിക്കാനാവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, എല്ലാ കാര്യങ്ങളും ലഭിക്കുക. ഇതൊക്കെയും ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമാണ്. മാത്രമല്ല, ദുനിയാവിൽ സന്തോഷത്തോടുകൂടി ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും നേരം പുലർന്നാൽ നെട്ടോട്ടമോടുന്നത്, വിദേശത്ത് പോയി ജോലി ചെയ്യുന്നത്. ചില ആളുകളുടെ ഉപ്പയൊക്കെ അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ആയിട്ടുണ്ടാകും ഗൾഫിൽ പോയിട്ട്, ഇതുവരെ തിരികെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടാകില്ല. അതുപോലെ തന്നെ മക്കൾ, ഭർത്താവ്, ഇവരൊക്കെയും വർഷങ്ങളോളമായിട്ടുണ്ടാകും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ സ്വപ്നങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് ജീവിക്കാൻ വേണ്ടി, അവരുടെ കുടുംബത്തിന് സന്തോഷത്തോടു കൂടി ജീവിക്കാനാവശ്യമായ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ, വാഹനം വാങ്ങിക്കാൻ, പെൺമക്കളെ വിവാഹം കഴിച്ചയക്കാൻ, കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യം, മാതാപിതാക്കളുടെ ഹോസ്പിറ്റൽ ചിലവ്, മരുന്ന് കാര്യം, ഇതിലൊന്നും ഒരു കുറവ് വരാതെ അവരുടെയൊക്കെയും സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിൽ അവരുടെ എല്ലാ സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒഴിവാക്കിക്കൊണ്ട് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നത്. എന്നിട്ടോ എന്നിട്ടും ഒരുപാട് ആളുകൾ ഉണ്ട് ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കടങ്ങൾ നൽകില്ല, ദാരിദ്ര്യം നൽകില്ല, സാമ്പത്തിക പ്രയാസം നൽകില്ല. മരണം വരെ നിങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക ഐശ്വര്യം, സമ്പത്തിൽ ബർക്കത്ത് എല്ലാം റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അത്രയ്ക്കും വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയേറിയൊരു ചെറിയ സ്വലാത്താണ് ഈ സ്വലാത്ത്.
മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിതത്തിൽ കുടുങ്ങിപ്പോകുന്ന സമയത്ത്, തകർച്ചയുടെ വക്കിലെത്തുന്ന സമയത്ത്, ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് തോന്നുന്ന പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, കുടുക്കുകൾ വരുന്ന സമയത്ത് ഈ സ്വലാത്ത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ പ്രയാസത്തിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തും. എത്ര വലിയ കുടുക്കിലാണ് നിങ്ങൾ പെട്ടതെങ്കിലും ആ കുടുക്കിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ജീവിതത്തിൽ അവരുടെ മനസ്സിന് ഒരു വെളിച്ചം നൽകും. ഒരുപാട് ആളുകളും പറയുന്ന കാര്യമാണ്, ജീവിതം ആകെ ഇരുട്ടിലാണ്, ജീവിതത്തിൽ എന്നും വലിയ വിഷമമാണ്, ടെൻഷനാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ടെൻഷൻ നൽകില്ല, പ്രയാസങ്ങൾ നൽകില്ല. എപ്പോഴും നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും നൽകുക. ഈമാനിൻ്റെ ഒരു പ്രകാശം അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കും. അവരുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും, റഹ്മത്ത് ധാരാളം ചൊരിഞ്ഞു കൊടുക്കും. അവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവർ ഈ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് തന്നെ അവർക്ക് വളരെ വേഗത്തിൽ, മിന്നൽ വേഗത്തിൽ അതൊക്കെയും നിറവേറ്റി കൊടുക്കും. അവർ ചെയ്യുന്ന ബിസിനസ്സിൽ, അവർ ചെയ്യുന്ന ജോലിയിൽ, അവർ എന്ത് തന്നെ തൊടുന്നോ അതിലൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം മാത്രമേ നൽകുകയുള്ളൂ. നമുക്കറിയാം, ചില ആളുകളൊക്കെ എന്തെങ്കിലും തുടങ്ങിയാൽ, ഒരു കച്ചവടം തുടങ്ങിയാൽ അവർ തുടങ്ങുന്ന എല്ലാ കച്ചവടങ്ങളും പരാജയപ്പെട്ടു പോകുക, ഒന്നിലും ഒരു ബറക്കത്തില്ലായ്മ. അവർക്ക് എല്ലാവിധ അറിവുമുണ്ടാകും, ആ ബിസിനസ്സിനെ കുറിച്ചറിയാം, ഭൗതികപരമായിട്ടുള്ള എല്ലാ അറിവുമുണ്ടാകും, ഒരുപാട് വിദ്യാഭ്യാസമുണ്ടാകും, എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അവർ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സും നശിച്ചു പോകുക, തകർന്നു പോവുക. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഒരു ബറക്കത്തില്ലായ്മ, ഒന്നും അവർ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടുന്നില്ല. അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ, പല ലക്ഷ്യങ്ങൾ അവർ ചെയ്തു തീർക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാകും. എന്നാൽ അതൊന്നും അവർ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടുന്നില്ല. അതൊക്കെയും അവർ നടന്നു കിട്ടുമെന്ന് ഉറപ്പായ കാര്യങ്ങൾ പോലും ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് അത് അവർ ഉദ്ദേശിച്ചതുപോലെ നടക്കുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല തീരുമാനിക്കുന്നത് പോലെയാണ് നടക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു കാര്യവും നടന്നു കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് നിങ്ങൾ ധാരാളം ചൊല്ലുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട്, റാഹത്തായിട്ട്, ഹയറായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് നിറവേറ്റിത്തരും.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണല്ലോ. ഇന്നത്തെ രാവിൽ നിങ്ങൾ ഈ സ്വലാത്ത് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ഉദ്ദേശം നിയ്യത്താക്കിക്കൊണ്ട്, അതായത് നിങ്ങൾക്ക് ധാരാളം കടങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവേ എൻ്റെ കടങ്ങൾ നീ വീട്ടിത്തരണേ റബ്ബേ, അതിനു വേണ്ടിയിട്ട് ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആയിരം സ്വലാത്ത് ചൊല്ലുകയാണ് എന്ന് നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുക. അത് കടം വീടുക മാത്രമല്ല, നിങ്ങളുടെ എന്ത് തന്നെ ആഗ്രഹമാണെങ്കിലും, രോഗങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങളുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ, സാമ്പത്തിക ഐശ്വര്യമുണ്ടാകാൻ, ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ജനിക്കാൻ, വിവാഹം ശരിയാകാൻ, ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ, സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ, വാഹനം വാങ്ങിക്കാൻ, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ, നല്ല ജോലി ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ ആവശ്യങ്ങളായിക്കോട്ടെ, അത് നിങ്ങൾ നിയ്യത്താക്കിക്കൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലുക. ആയിരം പ്രാവശ്യം ചൊല്ലാനൊന്നും അധികം സമയം വേണ്ട. കാരണം ഇതൊരു ചെറിയ സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഫാത്തിമിയ സ്വലാത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. ഈ സ്വലാത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുണ്ട്. അതായത് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി, നൂർ, ഈ നൂർ എന്നുള്ള വാക്കുള്ള സ്വലാത്തൊക്കെ സ്വലാത്തിനൊക്കെ വലിയ മഹത്വമാണ്, വലിയ പോരിശയാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാന്മാരായ ഉലമാക്കളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും, വർഷങ്ങളായിട്ട് നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരും. അപ്പോൾ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലേണ്ടത് ആയിരം പ്രാവശ്യമാണ്. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം, അല്ലെങ്കിൽ നേരം നേരം പുലരുന്നതിൻ്റെ മുമ്പായിട്ട്, അല്ലെങ്കിൽ നാളെ വെള്ളിയാഴ്ച ദിവസമൊക്കെ ചൊല്ലാം. ഏറ്റവും മഹത്വം വെള്ളിയാഴ്ച ദിവസത്തിനേക്കാൾ പോരിശയുള്ളത് വെള്ളിയാഴ്ച രാവിനാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ മറക്കാതെ ഈ ഒരു സ്വലാത്ത് ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നതാണ്.
മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, ഈ സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിക്കൊണ്ട് ചൊല്ലിയാൽ അതിന് വലിയ മഹത്വമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറിക്കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കരുതുക. എന്നിട്ട് നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, ഹബീബിനോടുള്ള ആ മുഹബ്ബത്തോടു കൂടി നിങ്ങൾ ഈ സ്വലാത്ത് ആയിരം പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ ഉറപ്പ് തരുകയാണ്, ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. മാത്രമല്ല, ഈ സ്വലാത്ത് നിങ്ങൾ അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി വളരെ വേഗത്തിൽ ചൊല്ലാം. ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും പതിവായി ചൊല്ലുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള ഒരു സ്വലാത്താണ് ഇത്, ഫാത്തിമിയ സ്വലാത്ത്. ഇനി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ആയിരം സ്വലാത്ത് ഇന്നത്തെ രാവിൽ ചൊല്ലാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നിയ്യത്തോടു കൂടി, നല്ല വിശ്വാസത്തോടു കൂടി, മുത്തുനബിയോടുള്ള സ്നേഹത്തോടു കൂടിയാണ് നിങ്ങൾ ഈ പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾ ആയിരം പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സ്വലാത്ത് നമുക്ക് ജീവിതത്തിൽ ധാരാളം ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും വിജയിപ്പിക്കട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, ഖൈറ് നൽകട്ടെ, ഖൈറ് നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവസാനമായി ഇന്നത്തെ ഈ ക്ലാസ്സിൽ തന്നെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ നമുക്കെല്ലാവർക്കും ഒരു പതിനൊന്ന് ഈ ഫാത്തിമിയ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചൊല്ലുന്ന ഈ പതിനൊന്ന് സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ. അപ്പോൾ കൂടെ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി.
അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.